ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെളിനല്ലൂർ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഓയൂർ വാർഡിൽ നടന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോ ബി ജെ പിയുടെയും അമിത്ഷായുടെയും സംഘപരിവാർ ശക്തികളുടെയും ഒക്കെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുമ്പോ ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെയും സംഘപരിവാർ ശക്തികളുടെയും ശ്രമം എന്ന് നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സംഘപരിവാർ ശക്തികളും പറഞ്ഞതെന്താ? നാനൂറ് സീറ്റിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞു. നാനൂറ് സീറ്റിൽ വിജയിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന എന്റെ അമ്മമാർക്കോ സഹോദരിമാർക്കോ സഹോദരങ്ങളോ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ബി ജെ പി പറഞ്ഞത് രാഷ്ട്രീയ പ്രഹസനമായി, രാഷ്ട്രീയ പ്രചരണമായി ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം, ഡോക്ടർ ബി ആർ അംബേദ്കർ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യൻ. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ ഇന്ത്യക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മോട്ടിലാൽ നെഹ്റു അടക്കമുള്ള നേതാക്കന്മാർ സുശക്തമായ ഒരു കരങ്ങളിലേക്ക് ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി, നിർമ്മിക്കുന്നതിന് വേണ്ടി, എഴുതി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കണമെന്ന് ചിന്തിച്ചപ്പോ ഈ രാജ്യത്തെ ഡോക്ടർ ബി ആർ അംബേദ്കറെ കണ്ടെത്തി അംബേദ്കറിന്റെ കൈകളിലേക്കാണ് ഭരണഘടന എഴുതുന്നതിനുള്ള അധികാരം കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭരണഘടന എഴുതിയ ഡോക്ടർ ബി ആർ അംബേദ്കറെ ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന, കോടിക്കണക്കിന് വരുന്ന ദളിത് ജനവിഭാഗങ്ങളിൽ അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളെയോ ഒന്നുമല്ല. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങൾ, യു പി പോലുള്ള സംസ്ഥാനങ്ങളിലെ ദളിത് ജനവിഭാഗങ്ങൾ കാണുന്നത്, അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്, അവർ കൊണ്ടു നടക്കുന്നത്, അവരുടെ വീട്ടിൽ ആരാധനാ പുരുഷനായി പടം വെച്ച് മാലയിട്ട് ഇന്നും പൂജിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറെയാണ്. ആ doctor B R B R Ambedkar എന്നൊരു വലിയ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഇന്ന് രാജ്യത്തെ ദളിത് ജനവിഭാഗങ്ങൾക്ക്, പട്ടികജാതിക്കാർക്ക്, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക് ഈ രാജ്യത്ത് നിന്ന് ജീവിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഏകോദര സഹോദരങ്ങളെ പോലെ കാണുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഡോക്ടർ ബി ആർ അംബേദ്കറും മുന്നോട്ട് പോയത്. ആ ഭരണഘടന മൂന്നിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം പാർലമെന്റിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായാൽ ഈ ഭരണഘടന മാറ്റി എഴുതുമെന്ന് ബി ജെ പിയുടെ പ്രസ്താവന, നാനൂറ് സീറ്റ് കിട്ടിയാൽ ഇത് മാറ്റി എഴുതുമെന്ന് പറഞ്ഞ ബി ജെ പിയുടെ പ്രവർത്തനം, ബി ജെ പിയുടെ ആ പ്രചരണം യഥാർത്ഥത്തിൽ ചെന്നുകൊണ്ടത് ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ദളിത് ജനവിഭാഗങ്ങളുടെയും കോടിക്കണക്കിന് വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളുടെയും മതന്യൂനപക്ഷങ്ങളുടെയും നെഞ്ചിലേക്കാണ് അത് തറച്ചത് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ബി ജെ പി ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഭൂരിപക്ഷം നേടുവാൻ പാർലമെന്റിൽ കഴിയാതെ പോയത്. അതുകൊണ്ടാണ് ഇന്ന് ഇന്നും ഇതേ രീതിയിൽ നിൽക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ന് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അതില്ലായിരുന്നുവെങ്കിൽ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ സംഘപരിവാർ ശക്തികളോ ബി ജെ പിയോ അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതി മനുസ്മൃതി ഇന്ത്യയുടെ ഭരണഘടനയാക്കി മാറ്റുമായിരുന്നു എന്ന വസ്തുത കൂടി നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഇവിടെ സംഘപരിവാർ ശക്തികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കക്ഷിയായ സി പി എമ്മുമായി ധാരണയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ മാസങ്ങളോളം നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താ നടന്നത്? അങ്ങ് തൃശ്ശൂര് പൂരം നടക്കുന്ന ഒരു സംഭവം നമുക്കറിയാലോ. ഒരുപക്ഷെ ലോക പൈതൃകത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള തൃശൂർ പൂരം, ആ തൃശൂർ പൂരം കലക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തിയത് ഇവിടുത്തെ സി പി എമ്മിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘപരിവാർ ശക്തികളും തമ്മിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് തൃശൂർ പൂരം കലക്കിയത് എന്ന് വസ്തുത നമ്മൾ തിരിച്ചറിയണം. എന്താ സംഭവിച്ചത്? തൃശൂർ പൂരം കലക്കിയപ്പോ അവിടെ ആ തൃശൂർ പൂരത്തിൽ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോ പോലീസ് അതിൽ അകാരണമായി ഇടപെട്ടുകൊണ്ട് പൂരം നിർത്തിവെപ്പിക്കുന്നു. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് അവിടെ മത്സരിക്കുന്ന ഇന്നത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിചാരിതമായി ഒരു ആംബുലൻസ് വിളിച്ച് അവിടേക്ക് കടന്നു വരുന്നു. അവിടേക്ക് കടന്നു വരുമ്പോ നമുക്കറിയാം, ബി ജെ പി എന്ന് പറയുന്ന സംഘപരിവാർ എന്ന് പറയുന്ന ആ ശക്തിയുടെ നേതാവ് സുരേഷ് ഗോപി അവിടേക്ക് ആ നിമിഷം കടന്നു വന്നപ്പോ അവിടെ കൂടിയ ലക്ഷക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ധരിച്ചു, ഇന്ന് ഈ ഹിന്ദു മതത്തെയും ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദുവിന്റെ ആശയങ്ങളും ആദർശങ്ങളും സംരക്ഷിക്കാൻ പറ്റുന്നത് ബി ജെ പിക്ക് മാത്രമാണ് എന്ന് തിരിച്ചറിവ് ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് അങ്ങ് തൃശൂർ പാർലമെന്റ് നിയോജ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കുവാൻ പറ്റിയത്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് പിണറായി വിജയനാണ്. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന അന്ന് ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന എ ഡി ജി പി ആണെന്നുള്ള വസ്തുത കൂടി നമ്മൾ തിരിച്ചറിയണം.
വാർഡ് പ്രസിഡന്റ് അബ്ദുൾ ബഷീർ അധ്യക്ഷത വഹിച്ചു. P R Santhosh, Panayarakkunnu Babu, V O Sajan, James N Chacko, Vattappara Nisar, Naisam, Prakash V Nair, Rajendra Babu, Muraleedharan K തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News desk, Express News.